അതിഥി ദേവോ ഭവ. വേലിയേറ്റമാണോ വേലിച്ചാട്ടമാണോ വിലക്കയറ്റമാണോ നമ്മളെ ഈ നാട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറി മാറി ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നതെന്ന് ഒരാവശ്യമില്ലാണ്ട് നമ്മ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോ ഗൂഗിളിന് പ്രഷർ കയറിയിട്ട് തലക്ക് ഭ്രാന്തായിട്ട് അതിൻ്റെ സർവർ വരെ അടിച്ചു പോകും. ഒരുമാതിരി പവർ ബാങ്കിന് തീ പിടിച്ച പോലെ. എന്നാൽ നാടനാണോ വിദേശിയാണോ അടിച്ചു കഴിഞ്ഞാൽ തലക്ക് ഏറ്റവും അധികം കിക്കുണ്ടാവലെന്ന് ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് തലേരെ ബോധമണ്ഡലം കട്ടായി പോയ മണ്ട പോയ ഒരു മരവാഴനെയാണ് ഞാനെന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പേര് അനിമൽ കുമാരൻ. ഈ അനിമൽ കുമാർ എന്നുള്ള പേര് കേൾക്കുമ്പോ നിങ്ങൾ വിചാരിക്കും ഏതോ ലോകപ്രശസ്ത ജന്തുശാസ്ത്രജ്ഞനോ മറ്റോ എന്ന്. അല്ല, ആളൊരു ജന്തുവാണ്, പക്ഷെ ശാസ്ത്രജ്ഞനൊന്നുമല്ല. ഇയാൾ ഞാൻ തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ട്. He's my boss. No no no. ഈ ചെറ്റ എൻ്റെ ഒരു മാമനാണ്. ഈ ചെറ്റന്റെ സോറി ഈ മാമന്റെ ഏറ്റവും വലിയൊരു ഹോബി എന്തെന്ന് പറയാം, പാടത്ത് കൂടി പോകുന്ന കൊക്കിന അമ്പെയ്ത് വീഴ്ത്തല്. അല്ല, അമ്പെയ്താലും മാമൻ വീഴും, കൊക്ക് കൊക്കിന്റെ പാട്ടിന് മാറിയിട്ട് പോവും. എന്നിട്ട് സ്വന്തം വീട്ടിലെ പൂച്ചക്കുട്ടീനെ വാല് പിടിച്ചിട്ട് സീലിംഗ് ഫാൻ കറക്കുന്ന പോലെ കറക്കിയിട്ട് മണിക്കൂറിൽ ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ സ്പീഡിൽ അയൽവാസിയുടെ പറമ്പിലെ കിണറിലേക്ക് എറിഞ്ഞിട്ട് അവരെ കുടിവെള്ളം മുട്ടിക്കല്. എന്നിട്ട് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് മാലപ്പടക്കം പൊട്ടുന്ന പോലത്തെ അടി ചപ്പക്കുറ്റിക്ക് വാങ്ങിക്കല്. അടിയും വാങ്ങിയിട്ട് വായും പൊളിച്ച് കരയുന്ന മാമന്റെ വായി കാണണം ഒരുമാതിരി ഇടുക്കി ഡാമിന്റെ ഷട്ടർ തുറന്ന പോലെയുണ്ട്. ഈ മാമൻ ഇടയ്ക്കിടയ്ക്ക് ഘന അടികൾ വാങ്ങുന്നോണ്ടായിരിക്കും നമ്മ നാട്ടിലിപ്പോ ചിക്കൻ സ്റ്റാൾ തുടങ്ങുന്ന പോലെയാണ് ദന്ത ഡോക്ടർമാർ ദന്ത ക്ലിനിക്കുകൾ തുടങ്ങുന്നത്. ഇനി നിങ്ങളോട് എല്ലാവരും കൂടിയിട്ട് ഞാൻ ഒരു സത്യം പറയാം, എൻ്റെ മാമൻ വെള്ളടിക്കലില്ല. നേരെ മറിച്ചിട്ട് സുനാമി തിരമാല കരേന വിഴുങ്ങുന്ന പോലെ മദ്യം മാമനെയാണ് വിഴുങ്ങല്. മാമൻ നമ്മളടുത്തേക്ക് വരുന്ന സമയത്തുണ്ടല്ല ഒരുമാതിരി സാനിറ്റൈസറിൽ വീണ കുറുക്കന്റെ സ്മെല്ലാണ്. ഓ, എൻ്റെ അമ്മച്ചി അത് അനുഭവിച്ച് എന്നെ അറിയണം. മാമൻ അടിച്ച് ഫീറ്റായിട്ട് കോൺ തെറ്റിയിട്ട് വള്ളി ട്രൗസർ ഇട്ടിട്ട് പഞ്ചായത്ത് റോഡിലേക്ക് കൂടിയിട്ട് പാട്ടും പാടിയിട്ടാണ് വീട്ടിലേക്ക് വരല്. കളങ്കലി യുഗമേ ആ കാഞ്ഞങ്ങാട്ടമ്പലമേ ആ തേങ്ങ മൂത്തു കാരിക്കാവും കലങ്കലി കാലം ഓ കലങ്കലി യുഗമേ ഓ കാഞ്ഞങ്ങാട്ടമ്പലമേ തേങ്ങ മൂത്തു കരിക്കാവും കലങ്കലി കാലം. ഇങ്ങനെ പാട്ടും പാടി വരുന്ന മാമന്റെ കയ്യിൽ ആകെ ഇല്ല പിടിവള്ളി എന്ന് പറയുന്നത് ഇട്ടിരിക്കുന്ന വള്ളി ട്രൗസറിന്റെ വള്ളി മാത്രാണ്. ആഹാ വള്ളി ട്രൗസറിന്റെ മൂടാതങ്ങൾ കീറിയിട്ട് ഒരുമാതിരി കൊങ്കൺ റെയിൽവേ എൻട്രൻസിന്റെ ടൈറ്റ് ഷോട്ട് എടുത്ത മാതിരിയുണ്ട്.
പക്ഷെ ഇങ്ങനെയല്ല ആണെന്നുണ്ടെങ്കിലും എൻ്റെ മാമൻ ആർക്കും ഒരു ഉപദ്രവകാരിയല്ല. ഇപ്പോ വിഷുവിന് തന്നെ നമ്മ പടക്കം പൊട്ടിക്കുമ്പോ മാമനുണ്ടാവും ആടെ അങ്ങനെ കിടന്നുറക്കുന്നു സ്വന്തം വീട്ടിൽ. എന്നിട്ട് രാത്രി ഒരു ഒന്നര രണ്ട് മണിയാകുമ്പോ എണീച്ചിട്ട് സ്വന്തം വീട്ടുകാരെ പോലും ഉപദ്രവിക്കാതെ അയൽവാസിയായ നാണോട്ടന്റെ വീട്ടിന്റെ നടുമുറ്റത്ത് കൊണ്ടുപോയിട്ട് ഗർഭം കലക്കി പൊട്ടിക്കും. എന്നിട്ടൊരു നാടിനെ തന്നെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിക്കും. എൻ്റെ അമ്മായിയുടെ പേരാന്ന് വൈറസ് കുമാരി. പക്ഷെ നാട്ടുകാർ വിളിക്കല് മിസിസ് അനിമൽ. നമ്മളെല്ലാം നാവിന് രസമുകുളങ്ങളല്ലേ ഇല്ലത്, പക്ഷെ അമ്മായിന്റെ നാവിനില്ലത് കൊനസ്റ്റിന്റെ മുകുളങ്ങളാന്നാണ് നാട്ടുകാർ പറയുന്നത്. നമ്മളെ നാട്ടില് അമ്മായിയോട് ഒരാൾ പോലും എതിരഭിപ്രായം പറയില്ല. അഥവാ ആരെങ്കിലും പറഞ്ഞാല് ആ പറഞ്ഞോൻ അടുത്ത കർക്കിടക വാവിന് ബലിക്കാക്കായിട്ട് വന്ന് വരേണ്ടി വരും, ബലിച്ചോറുണ്ണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഡോക്ടറെ അടുത്ത് പോയിട്ട് ഈ അമ്മായി പറഞ്ഞു, ഡോക്ടറെ എൻ്റെ പല്ലിന് കമ്പി ചെയ്യണമെന്ന്. അന്നേരം ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നുകുമാരിയേച്ചി ഇതിനൊന്നും കമ്പിയൊന്നും ഇടാൻ കഴിയാ, കംപ്ലീറ്റ് എടുത്ത് കളഞ്ഞിട്ട് സെറ്റ് വലിയ സെറ്റ് ചെയ്യാം. അന്നേരം ഡോക്ടർ നോക്കിയിട്ട് അമ്മായി മെഡിക്കൽ സയൻസ് പോലും നാണിച്ചു പോകുന്ന രീതിയിൽ നാല് പൊളിച്ചത്തെറി. അപ്പൊ ഡോക്ടർ പറഞ്ഞു, കുമാരിയേച്ചി സത്യത്തിൽ നിങ്ങളെ പല്ലിനല്ല കമ്പി ചെയ്യേണ്ടത്, ഈർച്ചവാളിന്റെ മൂർച്ച നോക്കുന്ന നിങ്ങളെ നാവിനാണ് കമ്പി ചെയ്യേണ്ടത് എന്ന് പറഞ്ഞതും ഗ്യാസ് സിലിണ്ടറിന് ഇടി വീണ പോലത്തെ ഒരു സൗണ്ട് ആയി വരുന്ന കേട്ടിന്. സംഭവം എന്തെന്നാന്ന് അറിയില്ല. ഡോക്ടർ ഇപ്പോഴും പരിയാരം മെഡിക്കൽ കോളേജിൽ അബോധാവസ്ഥയിലാണ് ഇല്ലത്. എന്നിട്ട് അമ്മായി ഡോക്ടറോടുള്ള ദേഷ്യത്തിന് വീട്ടിലേക്ക് വന്നിട്ട് തുരുമ്പ് പിടിച്ച ഏതോ ഒരു ചുറ്റിക്കുണ്ടായി അതിനോട് കംപ്ലീറ്റ് പല്ല് മടിച്ച് കൊഴിച്ചിട്ട് കൊറോണ സമയത്ത് ജനലിന്റെ മേലെ വെച്ചിട്ട് മരിക്കുന്ന സമയത്ത് വല്യമ്മ എടുക്കാൻ മറന്നുപോയ പഴയ ഏതോ ഒരു മഞ്ഞ സെറ്റ് വല്ലുണ്ടായി ബാക്കി, അതെടുത്തിട്ട് വായിക്ക് സെറ്റ് ചെയ്തിട്ടാണ് ഇപ്പൊ അമ്മായിരെ viral യാത്രകൾ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഈ മാമൻ ചില സമയത്ത് അടിച്ച് തലേരെ മദർ ബോർഡ് കട്ടായി കഴിഞ്ഞാൽ സ്വന്തം വീട്ടിന്റെ ഡോറിനെ തട്ടി ചോദിക്കും, ഹലോ ഇത് എനിമൽ കുമാരന്റെ വീടല്ലേ എന്ന്. അന്നേരം അമ്മ ചോദിക്കും, അല്ല എന്റെ നിങ്ങൾക്ക് ഇന്നൊരു സംശയം, അല്ല പണ്ടെനക്ക് വീട് മാറിയിട്ടൊരു അബദ്ധം പറ്റിയത് കൊണ്ടാണല്ലോ ഇന്ന് നീ പൂതനേരെ ഫിഗറും ചെയ്തിട്ട് എന്റെ മുമ്പിൽ നിൽക്കുന്നത് എന്ന് പറഞ്ഞതും അമ്മായി പതിനൊന്നായിരം കിലോ വാട്ട് വെയിറ്റിൽ ഒരാട്ട്, ആ ആട്ടിന്റെ ശക്തിക്ക് വെപ്പ് പല്ല് A K forty seven bullet വരുന്ന പോലെ വന്നിട്ട് മാമനെയും കൊണ്ട് നേരെ മുറ്റത്ത് കെട്ടിയിട്ട് കൈസറിന്റെ മുമ്പിലേക്ക്. ശേഷം അന്ന് രാത്രി മാമൻ കൈസറിനൊപ്പം ശുഭരാത്രി സുഖനിദ്ര. ഈ മാമൻ ചില സമയത്തുണ്ടല്ലോ ടൗണിലെ നടക്കാൻ ഇറങ്ങലുണ്ട് വൈകുന്നേരം ആകുമ്പോ. അന്നേരം ഒരു ദിവസം ഹാൻഡ്സ് ഇങ്ങനെ എടുത്ത് കളയിലും അതാ വന്ന് നിൽക്കുന്ന പോലീസ് ജീപ്പ്. കുമാര, എന്തെന്നാ നീ ചുണ്ടിനടന്ന് എടുത്തു കളഞ്ഞത്? സാറേ, അത് ഇന്നലെ കഴിച്ച ചീരത്തോരനാന്ന്. ചീരത്തോരനോ? ആ സാറ് കേട്ടിട്ടില്ല ഇപ്പോഴത്തെ യൂട്യൂബർ പറയുന്നത്, നാപ്പത്തെട്ട് ദിവസം ചീരത്തോരൻ കഴിച്ചു കഴിഞ്ഞാൽ പകല് നമുക്ക് ഭൂമിയിൽ നിന്നിട്ട് ആകാശത്തിലെ നക്ഷത്രത്തിനെ കാണാൻ പറ്റും എന്ന് പറഞ്ഞതും എസ് ഐ മാമന്റെ മുഖത്തേക്ക് ബൊംബ്ലാസ്റ്റിങ് നടത്തി. നോക്കുമ്പോ അതാ മലര് പാക്കറ്റ് പൊട്ടിച്ച് പതറിയ പോലെ മാമന്റെ പല്ല് റോട്ടില്. എന്നിട്ട് പറഞ്ഞു, കുമാരാ ഇങ്ങോട്ട് നോക്ക്, പകല് കാണാൻ പറ്റുന്ന ആകെ ഇല്ല രണ്ട് നക്ഷത്രം, അതാണ് എന്റെ ഷോൾഡറിലുള്ളത്, വണ്ടിയിൽ കയറിക്കോ. അങ്ങനെ മാമനെയും കൊണ്ട് പോലീസ് പോയി. പോലീസ് വിട്ടതിന് ശേഷമുള്ളതാ ഇപ്പോ മാമന് ചീരാന്നല്ല ചിരിതാന്ന് പറഞ്ഞാ വരെ പേടിയാണ്. ഇപ്പൊ ലൈവിൽ എന്റെ മാമന്റെ അവസ്ഥ എന്നറിയാം, സ്വസ്ഥം ഗൃഹഭരണം മാത്രമല്ല, മൂപ്പരിപ്പോ പുതിയൊരു പുസ്തക രചനയിലാ നിന്റെത്, കൊക്കിനെ സ്നേഹിച്ച മാലാക. Thank you.
Once upon a time.